بسم الله الرحمن الرحيم.
പരമകാരുണികനും കരുണാനിധിയുമായ അള്ളാഹുവിന്റെ നാമത്തിൽ.
الحمد لله رب العالمين.
സ്തുതി സർവലോക പരിപാലകനായ അള്ളാഹുവിനാകുന്നു.
الرحمن الرحيم.
പരമകാരുണികനും കരുണാനിധിയും.
مالك يوم الدين.
പ്രതിഫല ദിവസത്തിന്റെ ഉടമസ്ഥൻ.
إياك نعبد وإياك نستعين.
നിന്നെ മാത്രം ഞങ്ങൾ ആരാധിക്കുന്നു, നിന്നോട് മാത്രം ഞങ്ങൾ സഹായം തേടുന്നു.
اهدنا الصراط المستقيم.
ഞങ്ങളെ നീ നേർമാർഗത്തിൽ ചേർക്കേണമേ.
صراط الذين أنعمت عليهم غير المغضوب عليهم ولا الضالين.
ആ ചോദ്യം, vishu sadhya ഒരിക്കൽ ഇന്ന് നമ്മുടെ സഹോദരങ്ങൾ അതിൽ മത്സരത്തിലാണ്. ഹോട്ടലുകൾ, വീടുകൾ, അതിനായി മാത്രം സംഗമങ്ങൾ, ഇതിൻ്റെ ഇസ്ലാമിക കാഴ്ചപ്പാട്, പിന്നെ ഇതുകൊണ്ടുണ്ടാകുന്ന കാശിൻ്റെ വിപത്ത് എന്ന വിഷയത്തിലാണ് ഒരു ചോദ്യം വന്നിട്ടുള്ളത്. അപ്പോൾ ആ വിഷയത്തിലും പിന്നെ ഇൻഷാ അല്ലാഹ് ഒന്ന് രണ്ട് കാര്യങ്ങൾ ഉണർത്താനുണ്ട്. അന്യമതക്കാരുടെ ആഘോഷങ്ങളുമായി ബന്ധപ്പെട്ടിട്ടുള്ള മുസ്ലിമീങ്ങളുടെ സമീപനം, അതുമായിട്ടുള്ളൊരു ചോദ്യമാണ്. നമുക്കറിയാം, എല്ലാ മതക്കാർക്കും അതേപോലെ തന്നെ എല്ലാ ആദർശക്കാർക്കും അവരുടേതായ മതചിഹ്നങ്ങളുണ്ട്. ഓരോരുത്തർക്കും അവരുടെ മതചിഹ്നങ്ങളുണ്ട്. ആ മതചിഹ്നങ്ങളിൽപ്പെട്ടതാണ് ആഘോഷങ്ങൾ, മതപരമായ ആഘോഷങ്ങൾ. മുസ്ലിമീങ്ങളെ സംബന്ധിച്ചിടത്തോളവും മുസ്ലിമീങ്ങൾക്ക് ആഘോഷങ്ങളുണ്ട്. മുസ്ലിമീങ്ങളുടെ രണ്ട് ആഘോഷങ്ങൾ, ഒന്ന് ചെറിയ പെരുന്നാൾ, മറ്റൊന്ന് ബലി പെരുന്നാൾ, ഈദുൽ ഫിത്തർ, ഈദുൽ അദ്ഹ. ഇത് രണ്ടും അള്ളാഹുവിന് ശുക്ർ അർപ്പിക്കുവാൻ വേണ്ടി നിശ്ചയിക്കപ്പെട്ട രണ്ട് ആഘോഷങ്ങളാണ്. റമദാൻ മാസം പുണ്യത്തിൻ്റെ മാസം വരവേൽക്കുവാനും അതിൽ പുണ്യങ്ങൾ പ്രവർത്തിക്കുവാനും അവസരമേകിയതിന് അള്ളാഹുവിനുള്ള ശുക്റിനെ അറിയിക്കുന്ന ഒരു ആഘോഷമാണ് ചെറിയ പെരുന്നാൾ, ഫിത്തർ പെരുന്നാൾ. അതേപോലെ തന്നെ ദുൽഹജ്ജിൻ്റെ പത്ത് നാളുകൾക്കപ്പുറം ലോക മുസ്ലിമീങ്ങൾ അനുഗ്രഹീതരാണ്. ആ അനുഗ്രഹം അള്ളാഹു കനിഞ്ഞതിൻ്റെ അള്ളാഹുവിന് ശുക്ർ അറിയിക്കുന്ന ആഘോഷമാണ് ബലി പെരുന്നാൾ ആഘോഷം.
മുസ്ലിമീങ്ങളെ സംബന്ധിച്ചിടത്തോളം അവർക്ക് ആഘോഷിക്കുവാനും ബഹുമാനിക്കുവാനും ഈ രണ്ട് ആഘോഷ നാളുകളല്ലാതെ മറ്റൊരു ആഘോഷ നാളിനെ പ്രത്യേകമാക്കിയിട്ടില്ല. അനസ് റളിയല്ലാഹു തആല അൻഹു പറയുകയാണ്, ജാഹിലിയത്തിൽ മദീനക്കാർക്ക് രണ്ട് നാളുകൾ എല്ലാ വർഷത്തിലും ഉണ്ടായിരുന്നു. ആ രണ്ട് ദിവസങ്ങളിൽ യൽഅബൂന ഫീഹിമ മദീ ജാഹിലിയ കാലഘട്ടക്കാർ അതിൽ ആഘോഷിക്കുമായിരുന്നു, അവർ കളിക്കുമായിരുന്നു. അങ്ങനെ ഫലമ്മ ഖദിമൻ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അൽ മദീന, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ മദീനയിലേക്ക് ഹിജ്റ വന്നപ്പോൾ തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞു, കാന ലക്കും യൗമാനി തൽഅബൂന ഫീഹിമ, നിങ്ങൾ ആഘോഷിക്കുന്ന രണ്ട് നാളുകൾ നിങ്ങൾക്കുണ്ടായിരുന്നു. വഖദ് അബ്ദലക്കുമുല്ലാഹു ബിഹിമ ഖൈറൻ മിൻഹുമ, ആ രണ്ട് നാളുകൾക്ക് പകരമായി അവയേക്കാൾ ഉത്തമമായത് അള്ളാഹു നിങ്ങൾക്ക് പകരം നൽകിയിരിക്കുന്നു. യൗമൽ ഫിത്രി വയൗമൻ നഹർ, അത് ഫിത്ർ പെരുന്നാൾ ദിവസവും ബലി പെരുന്നാൾ ദിവസവുമാകുന്നു. അപ്പോൾ നിലവിലുണ്ടായിരുന്ന രണ്ട് ആഘോഷങ്ങളെ തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ അസാധുവാക്കി പകരം രണ്ട് നാളുകളെ പറയുകയാണ്. അത് ഇവക്ക് രണ്ടിനും പകരമാണ് എന്നാണ് പറയുന്നത്. അതുള്ളതോടൊപ്പം ഇതും എന്നല്ല, അതാഘോഷിച്ചോളി അതോടൊപ്പം ഇതും ആഘോഷിച്ചോളിയും എന്നല്ല. പിന്നെയോ അതിന് പകരമായി അള്ളാഹു സുബ്ഹാനഹു വ തആല നിങ്ങൾക്ക് രണ്ട് നാളുകളെ നൽകിയിരിക്കുന്നു എന്ന് പറഞ്ഞിട്ട് അത് ഖൈറം മിൻഹുമ, അവയേക്കാൾ ഉത്തമമായ രണ്ട് നാളുകൾ എന്നാണ് പറഞ്ഞത്. അപ്പൊ മുസ്ലിമീങ്ങളെ സംബന്ധിച്ചിടത്തോളം ഈദുൽ ഫിത്തറും ഈദുൽ അദ്ഹയുമാണ് അവരുടെ ആഘോഷ നാളുകൾ. ജാഹിലിയത്തിലുള്ളവർ കളിച്ചിരുന്നതായ ആ ആഘോഷ നാളുകൾ അത് മുസ്ലിമീങ്ങൾക്ക് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ഒഴിവാക്കി. അപ്പൊ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ഇസ്ലാമിൻ്റേതല്ലാത്ത ആഘോഷങ്ങളെ മുസ്ലിമീങ്ങൾക്ക് വേണ്ടെന്ന് വെക്കുകയും പാടില്ലെന്ന് പഠിപ്പിക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ ആഘോഷങ്ങൾ, അപ്പോൾ മദീനയിൽ ഇവർ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ഹിജ്റ വരുമ്പോൾ ആഘോഷിക്കുന്നതിൽ അതിൽ ഷിർക്കിൻ്റെയും കുഫറിൻ്റെയും ചിഹ്നം ഉണ്ടാകാൻ തരല്ല. കാരണം എന്തുകൊണ്ടാണ് ഈ ആഘോഷം കൊണ്ട് നടക്കുന്നവർ അവർ മുസ്ലിമീങ്ങളായിരുന്നു. കാരണം റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ഹിജ്റ വരുമ്പോൾ തന്നെ മദീനയിൽ വിശ്വാസികളാണ്. മിസാബ് റളിയല്ലാഹു തആല അൻഹു, അതേപോലെ അസ്അദ് ബിൻ സുറാറ, പിന്നെ മുആദ്, സഅദ് ബിൻ മുആദ് തുടങ്ങിയവരൊക്കെ എന്ത് ചെയ്തിട്ടുണ്ട്, ഇസ്ലാമിക പ്രബോധനം സജീവമാക്കിയിട്ട് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ഹിജ്റ വരുമ്പോൾ വളരെ കുറച്ച് ആളുകൾ മാത്രമേ ഇസ്ലാം സ്വീകരിക്കാത്തവരുള്ളൂ. അതുകൊണ്ട് തന്നെ അവർ ഷിർക്കിന്റെ മുറകൾ പ്രയോഗിച്ചിട്ട് ആഘോഷിക്കുക എന്നുള്ളതില്ല. പക്ഷെ എന്നിട്ടും ഷിർക്കിന്റെ ലാഞ്ചന്യവും കുഫറിന്റെ ലാഞ്ചന്യവും ഇല്ലാത്ത ആ ആഘോഷങ്ങളെ, ജാഹിലിയത്തിന്റെ ആഘോഷങ്ങളെ എന്ന നിലക്ക് റസൂൽ ഒഴിവാക്കിയിട്ടാണ് മുസ്ലിം ഇസ്ലാമിന്റെ രണ്ട് ആഘോഷങ്ങളെ പകരമാക്കിയിട്ട് നൽകി അത് ഉത്തമമാണ് എന്ന് പറഞ്ഞത്. ഇവിടെ അപ്പൊ ഷിർക്കിന്റെയും കുഫറിന്റെയും ചൊയയുള്ള ഛായയുള്ള ലാഞ്ചനയുള്ള പ്രകടനമായ പ്രവൃത്തികളുള്ള ആഘോഷങ്ങൾ, അപ്പൊ അതിനെക്കുറിച്ച് അതിൻ്റെ വിധി എന്തായിരിക്കും? അത് വളരെ വ്യക്തമാണ്. ഇപ്പൊ വിഷു ആഘോഷം, ഐശ്വര്യത്തിൻ്റെ ദേവതയായ ലക്ഷ്മിയെ പ്രസാദിപ്പിക്കുവാനുള്ള ആഘോഷങ്ങളായിട്ടാണ് വിഷുവിനെ അവതരിപ്പിക്കാറ്. അതിൽ ലക്ഷ്മിയെ പ്രസാദിപ്പിക്കുവാൻ ഭർത്താവായ sreekrishnan എ പ്രസാദിപ്പിക്കുന്ന ഏർപ്പാടുകളും ഹൈന്ദവ വിശ്വാസവുമായി ബന്ധപ്പെട്ട ആളുകൾക്കുള്ളതായിട്ട് പറയപ്പെടുന്നു. ഏതായാലും അതിൽ മതപരമായിട്ടുള്ള ബൗദ്ധിക വിശ്വാസവുമായി ബന്ധപ്പെട്ടുള്ളതായ അതിൻ്റെ ആ പ്രത്യേകത അത് വളരെ വ്യക്തമാണ്, അത് പ്രസിദ്ധവുമാണ്. ഇതേപോലെ ഓണവുമായി ബന്ധപ്പെട്ട് പാതാളത്തിലേക്ക് ചവിട്ടി താഴ്ത്തപ്പെട്ട പിന്നെ കഥയുമായി ബന്ധപ്പെട്ട് mahabali യെ പ്രസാദിപ്പിക്കുന്നതിന് വേണ്ടി പിന്നെ എല്ലാവരും പിന്നെ നല്ല രീതിയിലുള്ള ഒരു ജീവിതം നയിച്ച് ഭക്ഷണ പദാർത്ഥങ്ങൾ ഒരുക്കി, അതേപോലെ തന്നെ പൂക്കളം ഒരുക്കിയൊക്കെയുള്ളതായ ഹൈന്ദവരുടെ പ്രകടനങ്ങൾ, ഇതൊക്കെ മതവിശ്വാസവുമായി ബന്ധപ്പെട്ട അതേപോലെ തന്നെ ബഹുദൈവ വിശ്വാസവുമായി ബന്ധപ്പെട്ടുള്ളതായ അതിൻ്റെ ആ ബന്ധമാണ് അറിയിക്കുന്നത്. എല്ലാവർക്കും അതറിയാം. അതുകൊണ്ടാണ് ഇതിൻ്റെ ആഘോഷ പരിപാടികളിലൊക്കെ അത് ഹൈന്ദവർ കൊണ്ടാടുമ്പോൾ അതിൽ ബഹുദൈവ വിശ്വാസത്തിൻ്റെ പ്രകടനങ്ങൾ നന്നായിട്ട് കാണാൻ സാധിക്കും. അപ്പം ഇത്തരം ആഘോഷങ്ങൾ ഇതേപോലെ തന്നെ കുരിശിനെ പൂജിക്കുന്ന, അതേപോലെ തന്നെ ഈസാ അലൈഹി സ്വലാത്തു വസ്സലാമയെ ആരാധിക്കുന്ന ആരാധനകൾ, ഇങ്ങനെയൊക്കെ കുറേ ആരാധനകളുണ്ട്. മൊത്തത്തിൽ എന്താണ് ഇത്തരം ആഘോഷങ്ങളോടുള്ള മുസ്ലിമീങ്ങളുടെ സമീപനം? അമുസ്ലിമീങ്ങളുടെ ആഘോഷങ്ങൾ അത് മുസ്ലിമീങ്ങൾക്ക് ആഘോഷിക്കാൻ പറ്റുമോ? വിശുദ്ധ ഖുർആനിൽ അല്ലാഹു സുബ്ഹാനഹു വ തആല പറഞ്ഞു, വല്ലദീന ലാ യശ്ഹദൂന അസ്സൂർ വഇദാ മർറൂ ബില്ലഗ്വി മർറൂ കിറാമ. അള്ളാഹുവിൻ്റെ ഇഷ്ടദാസന്മാരായ ഇബാദുർ റഹ്മാൻ അവർ സൂറിൽ സംബന്ധിക്കാത്തവരാകുന്നു. ഇവിടെ അസൂർ എന്ന് പറഞ്ഞാൽ എന്താ? ഇമാം Abul Aliya, Tawus ibn Kaysan, Muhammad bin Sirin, Dahhak, Rabi bin Anas തുടങ്ങിയ ഹദീസിന്റെ മുഫ് അല്ല മുഫസ്സിരീങ്ങൾ പറഞ്ഞത് അയാദുൽ മുശ്രിക്കീൻ, ബഹുദൈവ വിശ്വാസികളുടെ ആഘോഷങ്ങളെന്നാണ്. അപ്പൊ ഇബാദുർ റഹ്മാൻ ലാ യഷ്ഹദൂന സൂർ എന്ന് പറഞ്ഞാൽ മുശ്രിക്കീങ്ങളുടെ ആഘോഷങ്ങളിൽ സംബന്ധിക്കുകയില്ല എന്നതാണ് അവരുടെ ആ തഫ്സീർ പ്രകാരം നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ഇതേപോലെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞതെന്താ?
ആയിഷ റളിയല്ലാഹു തആല അൻഹ പറയുന്നത്, ഇമാം ബുഖാരി മുസ്ലിം റിവായത്ത് ചെയ്യുന്ന ഹദീസിൽ, അബൂബക്കർ റളിയല്ലാഹു അൻഹു ആയിഷയുടെ അടുക്കലേക്ക് വന്നു. അപ്പൊ രണ്ട് പെൺകുട്ടികൾ പാട്ടുപാടി കളിക്കുകയാണ്. അപ്പൊ അബൂബക്കർ റളിയല്ലാഹു അൻഹു ആ പെൺകുട്ടികളെ എതിർത്തു. മിസ്മാറു ഷൈത്താൻ ഫി ബൈത്തി റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലം, റസൂലുള്ളാഹിന്റെ വീട്ടിൽ ഷൈത്താന്റെ കുഴലൂത്തോ എന്ന് പറഞ്ഞിട്ടായിരുന്നു ആ പാട്ടുപാടി കളിക്കുന്ന കുട്ടികളെ അബൂബക്കർ റളിയല്ലാഹു അൻഹു എതിർത്തത്. അപ്പൊ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ഇത് കേട്ടു. തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞു, ഇന്നലി കുല്ലി ഖൗമിൻ ഈദ, എല്ലാ ജനവിഭാഗങ്ങൾക്കും ആഘോഷമുണ്ട്. വഹാദ ഈദുന, ഇത് നമ്മുടെ ആഘോഷ ദിവസമാകുന്നു എന്ന് പറഞ്ഞു. അപ്പൊ എന്താ അവിടെ റസൂലുള്ള പറയുന്നത്? എല്ലാവർക്കും ആഘോഷമുണ്ട്, ഇത് നമ്മുടെ ആഘോഷമാകുന്നു. നമ്മുടെ ആഘോഷം ഏതാ? അതാണ് ബലി പെരുന്നാളും ഫിത്ർ പെരുന്നാളും. അപ്പൊ എല്ലാവർക്കും അവരുടെ ആഘോഷം ഉണ്ട് എന്നാ പറഞ്ഞത്. അത് അവർക്ക് ആഘോഷമാണ്, നമുക്ക് ആഘോഷമല്ല. നമുക്ക് ആഘോഷം നമ്മുടെ ആഘോഷമാണ്. ഇമാം ഇബ്നുൽ ഖയ്യിം റഹ്മത്തുള്ളാഹി അലൈഹി പറഞ്ഞു, വലാ യജൂസു ലിൽ മുസ്ലിമീൻ ഹുദൂറ അഅയാദിൽ മുശ്രിക്കീൻ ബിത്തിഫാഖി അഹ്ലിൽ ഇൽം. വലാ യജൂസു ലിൽ മുസ്ലിമീൻ, മുസ്ലിമീങ്ങൾക്ക് അനുവദനീയമല്ല ഹുദൂറ അഅയാദിൽ മുശ്രിക്കീൻ, ബഹുദൈവ വിശ്വാസികളുടെ ആഘോഷങ്ങളിൽ സംബന്ധിക്കൽ, ബിത്തിഫാഖി അഹ്ലിൽ ഇൽം, പണ്ഡിതന്മാരുടെ ഏകാഭിപ്രായ പ്രകാരം. പണ്ഡിതന്മാരുടെ ഇത്തിഫാഖുണ്ട്, ഐക്യകണ്ഠേനുള്ള അഭിപ്രായമുണ്ട്, ആ മുസ്ലിമീങ്ങളുടെ മുശ്രിക്കീങ്ങളുടെ ആഘോഷങ്ങളിൽ മുസ്ലിമീങ്ങൾക്ക് പങ്കെടുക്കാൻ പാടില്ല എന്ന്. ഇമാം ബൈഹഖി ഉമർ ബിൻ ഖത്താബ് റളിയല്ലാഹു തആല അൻഹുവിൽ നിന്ന് സഹിഹായ സനദിൽ കൊടുക്കുന്ന ഒരു ഹദീസുണ്ട്. അസർ, ഉമർ പറഞ്ഞതായ അദ്ദേഹത്തിന്റെ ഒരു വാക്ക്. അതെന്താ? ലാ തദ്ഖുലു അലൽ മുശ്രിക്കീന ഫീ കനായിസിഹിം യൗമ ഈദിഹിം. എന്താ ഉമർ പ്രസംഗിച്ചത് അറിയോ? ലാ തദ്ഖുലു അലൽ മുശ്രിക്കീൻ, നിങ്ങൾ മുശ്രിക്കീങ്ങളുടെ അടുക്കലേക്ക് പ്രവേശിക്കരുത്. ഫീ കനായിസിഹിം, അവരുടെ ചർച്ചുകളിൽ, യൗമ ഈദിഹിം, അവരുടെ ആഘോഷ ദിവസം. ഫഇന്ന സഖ്തത തൻസിലു അലൈഹിം, കാരണം കോപം അവരുടെ മേൽ വന്നിറങ്ങും, അള്ളാന്റെ ദേഷ്യം അവരിൽ വന്നിറങ്ങും. അതുകൊണ്ട് ആഘോഷ നാളുകളിൽ നിങ്ങൾ ചർച്ചുകളിൽ പ്രവേശിക്കല്ലേ, മുശ്രിക്കീങ്ങളുടെ അടുക്കലേക്ക് പ്രവേശിക്കല്ലേ എന്ന് ഉമർ റളിയല്ലാഹു തആല പറഞ്ഞതാണ്. ഇമാം ബൈഹഖി സഹിഹായ സനദിലാണ് ഇത് ഉദ്ധരിച്ചത്. ഷെയ്ഖുൽ ഇസ്ലാം ഇബ്നു തൈമിയ്യ അദ്ദേഹത്തിന്റെ ഇഖ്തിദാഉ സിറാത്തുൽ മുസ്തഖീം എന്ന് പറയുന്ന ഗ്രന്ഥത്തിൽ ഇത് എടുത്തു കൊടുത്തിട്ടുണ്ട്. ഇതേപോലെ ഉമർ പറഞ്ഞു, ഇജ്തനിബു ആദ അല്ലാഹ് ഫി അഅയാദിഹിം, ഇജ്തനിബു ആയ ആദ അല്ലാഹ്, അള്ളാഹുവിന്റെ ശത്രുക്കളോട് നിങ്ങൾ വിട്ടുനിൽക്കുക, ഫി അഅയാദിഹിം, അവരുടെ ആഘോഷങ്ങളിൽ. ഇത് ഉമർ പ്രസംഗിച്ചതാണ്. കാരണം ഉമർ റളിയല്ലാഹുവിന്റെ ഖിലാഫത്തിലാണ് പല അമുസ്ലിമീങ്ങളും ഇസ്ലാമിക നാടുകളിലേക്ക് അവരുടെ ആഘോഷങ്ങളും കാര്യങ്ങളായിട്ട് കടന്നു വരാൻ തുടങ്ങിയത്. ദിമ്മികളും മറ്റൊക്കെ ഇസ്ലാമിക രാഷ്ട്രങ്ങളിൽ ദിമ്മികളുണ്ടായിരുന്നു, അമുസ്ലിം പൗരന്മാരുണ്ടായിരുന്നു. ഇതേപോലെ ഇമാം ബൈഹഖി അബ്ദുല്ലാഹി ബിൻ അംർ ബിൻ ആസ് റളിയല്ലാഹു അൻഹുവിൽ നിന്ന് ജയ്യിദായ സനദിൽ ഉദ്ധരിക്കുന്ന മറ്റൊരു സംഭവമുണ്ട്. അതിൽ അംർ പറയുകയാണ്, മൻ മർറ ബി ബിലാദിൽ ആജിം, അഅജമികളുടെ, അറബികളല്ലാത്തവരുടെ നാട്ടിലൂടെ വല്ലവരും സഞ്ചരിക്കുകയും ഫസനാ നൈറൂസഹും വ മെഹ്റജാനഹും, അവരുടെ നെയ്റൂസും മെഹ്റജാനും, അവരുടെ ആഘോഷങ്ങൾ, അവരുടെ വാർഷിക ആഘോഷങ്ങൾ, ഇത് വല്ലവരും പ്രവർത്തിക്കുകയും ചെയ്താൽ വതശബ്ബഹ ബിഹിം ഹത്താ യമൂത്, മരിക്കുന്നത് വരെ അവരോട് സാദൃശ്യപ്പെട്ട് ജീവിക്കുകയും ചെയ്താൽ വഹുവ കദാലിക്, ആ വ്യക്തി അപ്രകാരം ഹുശിറ മഅഹും യൗമൽ ഖിയാമ, അന്ത്യനാളിൽ അവരോടൊപ്പം ഉയർത്തെഴുന്നേൽക്കും എന്നാണ് പറഞ്ഞത്. അള്ളാഹു കാക്കട്ടെ, നഊദു ബില്ലാ. ഇത് അബ്ദുല്ലാഹി ഇബ്നു അംറിൽ നിന്ന് ഇമാം ബൈഹഖി റിവായത്ത് ചെയ്യുന്ന ജയ്യിദായ സനദിലുള്ളതായ ഒരു അസറാണ്. അപ്പൊ ഇവിടെ ഒരു അമുസ്ലിമീങ്ങളുടെ ആഘോഷം, അതിനോടുള്ള മുസ്ലിമിൻ്റെ സമീപനം എന്ത് എന്നുള്ളതിൻ്റെ ഒരു വിധി നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ മുസ്ലിമീങ്ങൾ ഈ അമുസ്ലിമീങ്ങളുടെ ആഘോഷം അത് മതപരമായിട്ടുള്ള അവരുടെ ആഘോഷമാകുക, അത് ഷിർക്കിൻ്റെയും കുഫറിൻ്റെയും ചൊവയും നിറവും മണവും ഒക്കെ ഉണ്ടെങ്കിൽ വിശിഷ്യ അതിനെത്രമാത്രം വിട്ടു നിൽക്കേണ്ടതാണ്, അതിൽ നിന്ന് അകന്നു വെടിഞ്ഞ് നിൽക്കേണ്ടതാണ് എന്നുള്ളത് നമുക്ക് വ്യക്തമാകുന്നുണ്ട്, ബോധ്യപ്പെടുന്നുണ്ട്. ഇബ്നു ഹബീബുൽ മാലിക്കി റഹ്മത്തുള്ളാഹി അലൈഹി പറഞ്ഞ ഒരു വചനം ഇപ്രകാരമാണ്: അലാ തറ അന്നഹു ലാ യഹില്ലു ലിൽ മുസ്ലിമീന അൻ യബീഉ മിനൻ നസാറ ശൈഅൻ മിൻ മസ്ലഹത്തി ഈദിഹിം. അലാ തറ, നിനക്കറിയില്ലേ, അന്നഹു ലാ യഹില്ലു ലിൽ മുസ്ലിമീൻ, മുസ്ലിമീങ്ങൾക്ക് അനുവദനീയമല്ല, അൻ യബീഉ മിനൻ നസാറ ശൈഅൻ, നസാറാക്കളിൽ നിന്ന് വിലക്ക് വാങ്ങൽ, ശൈഅൻ മിൻ മസ്ലഹത്തി ഈദിഹിം, അവരുടെ ആഘോഷത്തിന് ഉപകരിക്കുന്ന രീതിയിലുള്ള ഒന്നും, ലാ ലഹ്മൻ വലാ ഇദാമൻ വലാ സൗബൻ, മാംസമാകട്ടെ കൂട്ടാനാകട്ടെ വസ്ത്രമാകട്ടെ. അപ്പോൾ നസാറാക്കൾക്ക് നമ്മൾ അവരിൽ നിന്ന് അവരുടെ മാംസവും അതേപോലെ തന്നെ കൂട്ടാനും വസ്ത്രവും ഒക്കെ വിലക്ക് വാങ്ങിയിട്ടുണ്ടെങ്കിൽ അവരുടെ ആഘോഷത്തെ പോഷിപ്പിക്കുവാൻ അത് സ സഹായിക്കുന്നതാണ് എങ്കിൽ അവരിൽ നിന്ന് വാങ്ങാൻ പാടില്ല എന്നാണ് പറയുന്നത്. വലാ യുആറൂന ദാബത്തൻ, വാഹനം അവർക്ക് വാടക കൊടുക്കാൻ പാടുള്ളതല്ല. വലാ യുആവിനൂന അലാ ശൈഇൻ മിൻ ഈദിഹിം, അവരുടെ ആഘോഷങ്ങളിൽ സഹകരിക്കാനും പാടുള്ളതല്ല. ലിഅന്ന ദാലിക മിൻ തഅളീമി ശിർക്കിഹിം, കാരണം അങ്ങനെ സഹകരിച്ചിട്ടുണ്ടെങ്കിൽ അവരുടെ ശിർക്കിനെ ആദരിക്കലാണ്. വമിൻ ഔനിഹിം അലാ കുഫ്രിഹിം, അവരുടെ കുഫറിന് സഹായം നൽകലാണ്. വയംബഗി ലിസ്സലാത്തീൻ അൻ യൻഹുൽ മുസ്ലിമീൻ അൻ ദാലിക്, ഭരണാധികാരികൾ മുസ്ലിമീങ്ങൾ അതിനെ തൊട്ട് വിരോധിക്കൽ നിർബന്ധമാണ്. വഹുവ ഖൗലു മാലിക്കിൻ വഗൈരിഹി, ഇത് ഇമാം മാലിക്കിൻ്റെയും മറ്റുള്ള പണ്ഡിതന്മാരുടെയും അഭിപ്രായമാണ്. ലം അഅലമുഹു ഉഖ്തുലിഫ ഫിഹി, ഈ പറയപ്പെട്ടതിൽ അഭിപ്രായ വ്യത്യാസമുള്ളതായിട്ട് എനിക്കറിയില്ല എന്നാണ് ഇബ്നു ഹബീബുൽ ഹബീബുൽ മാലിക് റഹ്മത്തുള്ളാഹി അലൈഹി ഈ വിഷയത്തിൽ ഉണർത്തുന്നത്.